ഹലോ ഫ്രണ്ട്സ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നമ്മൾ കൊള്ളിക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നേരെ വീഡിയോയിലേക്ക് കടക്കാം.
അപ്പൊ ആദ്യം തന്നെ കൊള്ളിരെ തോല് കളഞ്ഞിട്ട് മുറിച്ചെടുക്കുന്നുണ്ട്.
ഇതുപോലെ മുറിച്ചെടുക്കണം. എല്ലാവരും വൈറലാട്ട്. നിന്നെ വൈറലാക്കട്ടെ ആക്കി.
ചക്കുവിന് വേണോ? കൊള്ളി വേണോ ചക്കു?
നിന്നെ വൈറലാക്കട്ടെ യൂട്യൂബിൽ. നോക്ക് നോക്കറോ.
ചക്കുവിന് കൊള്ളി വേണോ? ബാ തരാതെ.
എനിക്ക് കൊള്ളിക്കറി ഇഷ്ടമല്ല പൂച്ചക്ക്. അറിയാതെ ചവിട്ടി പോയാലോ മോൻ കളിക്കാൻ. ഇതിനെ ഫേമസ് ആക്കുന്നു. അപ്പൊ നോക്ക് നോക്കറോ.
ചക്കു ചക്കു ചക്കു, നീ ആടെ വെള്ളത്തിൽ ഊക്കിയിട്ടുണ്ടായേ?
ഇജ്ജ് നോക്കുന്നു.
പൊതിർന്നിട്ടുണ്ട്.
മക്കൾക്ക് സിന്ദൂർ എന്ന് പേര്. ഇവിടെ ചോറും വെക്കുന്നുണ്ട്. ഇവിടെ കൊള്ളി മുറിക്കുന്നുണ്ട്. മീൻകറി ആക്കുന്നുണ്ട്. പാര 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 പാര. തുപ്പിയെടുത്തേക്ക് ഫോൺ വിടാണ്ടാവുമേ. ചക്കിക്കെല്ലാം സുഖമല്ലേ?
ആക്കണം.
തിന്നാ കൊടുത്ത പാട് തിന്നാ പോരീനല്ലോ.
സ്കൂളിലും പോണ്ട.
സ്കൂളിൽ പോണ്ട, പണിയെടുക്കണ്ട, എഴുതണ്ട, വായിക്കണ്ട, അതിനെ കൊല്ലണ്ട നീ.
ആ കാക്ക് വെള്ളം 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 താ. ആ ആ ആ
അപ്പൊ അമ്മ മീൻ മുറിക്കുന്നുണ്ട്. ചക്കി മീൻ തിന്നുന്നുണ്ട്.
വലിയ പാര കിട്ടിയിട്ടുണ്ട്.
രണ്ടാളും നോക്കിയിട്ടിരിക്കുന്നുണ്ട്. വലിയ വരാലേ. നോക്കിയോക്കി.
ചക്കു
ഹൈ വാ.
അങ്ക് തരും ചക്കു. ചക്കു മിസ്റ്റർ.
ഇങ്ങനെ മൂന്നാമത്തെ പാരയെ മുറിച്ചു. അപ്പൊ ചോറ് തിളക്കുന്നുണ്ട്. അപ്പൊ പാര കഴുകുന്നുണ്ട്. അതിന്റെ മാവിലേക്ക് കുറച്ച് വെള്ളം. മാവ് പൊട്ടിച്ചു. വാ.
ആര്യ, മീന, കുട്ടികൾ രണ്ടും തവളാച്ചി.
ഇപ്പൊ ഭയങ്കരത്തിന്റെ പാട്ടല്ലോ.
അപ്പൊ നമ്മൾ കൊള്ളി വേകുന്നുണ്ട്.
അപ്പൊ അതിന്റെ ബാക്കിൽ തന്നെ മീൻ കറിയുമായി ലാന്നുണ്ട്. മീൻ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നീ പൊരിക്കാനാ? ഇത് കറിക്ക്.
അപ്പൊ ഫ്രണ്ട്സ്, കൊള്ളിക്കറിയിലേക്കുള്ള സാധനങ്ങൾ എന്തെല്ലാം നോക്കാം. തേങ്ങ വേണം, വെളിച്ചെണ്ണ വേണം, വെളുത്തുള്ളി വേണം, മുളക് പൊടിച്ചത് വേണം, കറിവേപ്പിലയും വേണം. അപ്പൊ അതിന്റെ ഇട മീനും മുളക് വെക്കുന്നുണ്ട്. മുളക് പൊടി ഇട്ടിട്ടുണ്ട്, ഉപ്പ് ഇട്ടിട്ടുണ്ട്.
ഈ ബാല പീസ് അങ്ക്.
ആയിക്കോ.
ഈ ബാല നന്ദ ചേച്ചിക്ക് ബാലില്ല.
ഇത് പാലല്ലേ?
മൂന്ന് ബാലുണ്ടോ?
അതും കൂടി ഫിഷ് ഫ്രൈ മസാല ഇട്ടിട്ടുണ്ട്.
ഫിഷ് ഫ്രൈ മസാല. എപ്പാ കൊള്ളി വെക്കുന്നുണ്ട്.
അപ്പൊ കൊള്ളിയിലേക്ക് തേങ്ങ ഇട്ടിട്ടുണ്ട്.
അളക്കണ്ടേത്?
മിക്സ് ആക്കണം. നല്ല വാങ്ങി മിക്സ് ആക്കണം.
ഇതുപോലെ നന്നായി മിക്സ് ചെയ്യണം.
അപ്പൊ ഫ്രണ്ട്സ്, നമുക്ക് ഇല പറിക്കാൻ പോവാ. അപ്പൊ കത്തിയോ?
എന്തലാ?
ഞാൻ എടുത്തിട്ട് വരുന്നേ.
ബെസ്റ്റ് എടുത്തിട്ട് വാ. കുർക്കുട്ടിയല പായല ചോദിക്കുന്നത് അങ്ങനെ പൊട്ട. Ton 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 ton. ഏടുന്ന് വരയ്ക്കുന്നേ?
ഇനി കത്തി വേണ്ടല്ലേ പറയുന്നത്? Sun kissed for me.
വെറൂ ബോളത്തിന് വെറൂ ബോളത്തിന്. അപ്പൊ ഇത് എന്തിന് നീ മറ്റേ കുർക്കുട്ടിയെല്ലാം വരയ്ക്കാൻ കത്തി കൊണ്ടുവന്നിന്?
സാരില്ല, അതിനെന്താക്കണം? ഇപ്പൊ ആര് പോളമാറി ഏടെ നോക്കി ചവിട്ടുന്നത്?
ആ ഇലയെല്ലാം കൊത്തിച്ചാടുന്നുണ്ട്.
എന്റെ മേക്ക് ചെന പറ്റും കൊരങ്ങി.
നിന്നെ ആ ഇല എന്താക്കിനി? ആ പാവപ്പെട്ട ഇല നിന്നെ എന്താക്കിനി?
എന്റെ മേക്ക് ചെന പറ്റും. ഇവിടെ നല്ല ഇല്ല റാതി.
ആ റോട്ടിൽ പോവാ.
അങ്ങാടതാ.
ഏ ബോളത്തി, ഇതാ റോട്ടിൽ വലിയ ഇല.
അങ്ങാടുണ്ടടാ.
എനിക്ക് എന്റെ ഒരേടി വേണം.
നാനു
സൂസു.
എടുത്തു.
അപ്പൊ നോക്കുന്ന കടന്ന്.
നാനു രമണി, എന്ത് വിലാസത്തിൽ ഭഗീരം ബില്ലാനു.
പ്രകൃതി രമണി എന്ന് രമണി എന്നല്ല.
എന്തെന്ന്?
ഉവ്വാ.
എന്ത് വിലാസത്തിൽ ഭഗീരം മീശ മാധവൻ കണ്ടിട്ടിരുന്നു ഇത്രോളം. ഏ കള് പറഞ്ഞ കത്തി എടുക്കുന്നു. ആ
ഞാൻ കണ്ടില്ല.
നീ എടുക്കുവാ, കത്തി കാണണമല്ലോ.
എന്നോടല്ലോ ഞാൻ ഓടല്ലേ.
നീ മൂസാണ്ടിന് മീശ
ഓളെന്റെ ചേച്ചി.
എത്രയാണോ?
ഇതാ.
ഏഴ് വേണ്ടി വരും. ഇതായിരിക്കും നിനക്കാ.
അങ്ങനെയൊന്നുമില്ല. അത് കവ.
ഏ, ആ ചൊട്ട അനക്ക് വേണ്ട. ആ, അതനക്ക് മതി, അനക്ക് കുറച്ച് മതി. എന്നാ പറിച്ചോ. നീ ഈടെ ഇത്ര വലിയ ഇലയെല്ലാം ഉണ്ടായിട്ട് നീ പറിക്കുന്നത് ആ കുഞ്ഞി കൊടുക്കണ്ട അങ്ങോട്ട്.
ഇതാദിക്ക് കേട്ടോ അനു.
ഇമ്മേ.
എന്നാ.
ഈ പൊതി കെട്ടാനാ.
അത് അമ്മുമ്മക്ക് കൊടുക്കാം, അമ്മുമ്മ അല്ലേ മൂത്താള്. നടക്ക്. മേളം ഒക്കെ അവിടെ മേളം.
എത്ര ഇല പറിച്ച്?
ഏഴാ എട്ടാ എത്ര? ഏഴുണ്ടായില്ലേ?
എന്നാ നിക്കന്നെ ഒന്നാ എട്ടെണ്ണോ എട്ടെണ്ണം.
അപ്പൊ ഫ്രണ്ട്സ്, മുളക് അതെല്ലാം കാച്ചിട്ട് പോന്നിട്ടുണ്ട്.
ഇപ്പൊ തൂങ്ങി.
ഞാനത്.
അപ്പൊ നമ്മളെ കൊള്ളിക്കറി റെഡി ആയിട്ടുണ്ട്. നല്ല പണി മിക്സ് ആക്കും.
അപ്പൊ മുളക് ഇട്ടതിന് ശേഷം നല്ല അങ്ങനെ മിക്സ് ആക്കുന്നുണ്ട്.
കൊള്ളിക്കറി ഏകദേശം റെഡി ആയല്ലേ?
ആയി, എന്നെ തിന്നാനേ ഇല്ലു, തിന്നണ്ട പണിയേ ഇല്ലു.
മീനെന്തേ മിടാത്തെ? എന്തേ?
അല്ലെങ്കിൽ ഇങ്ങനത്തെ നോമ്പലോ. ഞാൻ കാണിച്ച.
ഇവിടെ രണ്ടാൾ തല്ലാക്കുന്നുണ്ട്. ആ അമ്മുമ്മ അടിച്ച തോന്നുന്നു.
അതല്ല.
ഞങ്ങൾക്കെല്ലാം നാട്ടൻ ഭ്രാന്ത് പറ്റി ചക്കി കയ്യെല്ലാം വെച്ച് കണ്ണോക്കി. കരിയാമല വരയ്ക്കാൻ പോകുന്നുണ്ട്. അയ്യോ, വെയില്. അമ്മമ്മ വരച്ചോ. വരച്ചോ. കൊറേ വേണോ? രണ്ടെണ്ണം വരയ്ക്കാൻ പറഞ്ഞിട്ട്. തല കിട്ടുമോ നിന്റെ? അപ്പൊ അതിടണ്ടേ?
തല മുന്തിയിടണം. മീനിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മുടെ കൊള്ളിക്കറിയുമായി മീൻകറി ആവാനായി അല്ലേ? ഇളക്കണ്ടേ? അപ്പോൾ നമ്മുടെ കൊള്ളിക്കറി റെഡി ആയിട്ടുണ്ട്.
കുറച്ച് ചാറ് ഒഴിക്കറ.
പുളോണ?
ആ, മതി. അത് പൊക്കറ.
മീൻകറി
സൈഡ്, സൈഡ്.
നിങ്ങടെ
ടിപ്പറ. Side, side, side. ഇവിടെ തന്നെ.
ആടിക്കാൻ കയ്യോ?
അപ്പൊ നമുക്ക് കൊള്ളിക്കറി തിന്ന് നോക്കാം.
വേണ്ട.
നല്ല കൊള്ളി.
നല്ല കൊള്ളി.
അനക്ക് കുറച്ച് മതിയമ്മേ.
എനിക്ക് മീൻകറി വേണം.
ആ, കൊണ്ടാ. എല്ലാവരും കൊള്ളിക്കറി തിന്നുന്നുണ്ട്.
അപ്പൊ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാ,
ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ.
അപ്പൊ അടുത്ത വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ.